ഇന്ന് നമുക്ക് നമ്മുടെ ഒരു പാർസൽ മിസ്സായിട്ടുണ്ട്. DHL നാട്ടിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അത് ഇവിടെ എങ്ങനെ കളക്ട് ചെയ്ത് കാണിച്ചിട്ട് കേട്ടോ. നമ്മുടെ സ്ഥലത്തില്ലാതെ പോയിട്ട് മിസ്സായതാണ്. നമ്മുടെ നാട്ടിലെ ഉൾപ്രദേശങ്ങളൊക്കെയാണ്, നമ്മുടെ നാട്ടിൽ കൽപ്പറ്റ, വയനാടൊക്കെ, അവിടെയൊക്കെ ഈ കൊറിയറൊക്കെ വന്നാലുണ്ടല്ലോ നമ്മൾ കറക്റ്റ് മേടിച്ചില്ലേ പിന്നെ നമ്മൾ കോഴിക്കോട് മേടിക്കണം. ഒന്നാമത്തെ കാര്യം നമ്മൾ അവിടെ വയനാട്ടിലേക്ക് ഈ വലിയ വലിയ കൊറിയറുകളുടെ ഡെലിവറി ഇല്ല. ഇനി മിസ്സായാലും നമ്മളവിടെ പോയി മേടിക്കൽ ഇച്ചിരി പാടാണ്. പിന്നെ ഈ പറഞ്ഞ DTDC professional courier അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് വേണ്ടത് മെയിനായിട്ടുള്ള വമ്പൻ കമ്പനി, വലിയ വലിയ ഈ ബ്ലൂ ഡാർട്ട്, DHL, FedEx അങ്ങനെയുള്ള കമ്പനികളുടെയൊക്കെ നമുക്ക് ഒരു ലോക്കർ സെറ്റപ്പ്, ഇവിടുത്തെ പോലെ ലോക്കർ സെറ്റപ്പ് നാട്ടിലുണ്ടെങ്കിൽ എന്ത് സൗകര്യമായിരിക്കും, എല്ലാവർക്കും എന്ത് എളുപ്പമായിരിക്കും അല്ലേ? അത് ഞാൻ കാണിച്ചു കേട്ടോ. ഇവിടെ അങ്ങനെ ഒരു സെറ്റപ്പ് നാട്ടിൽ വന്നാൽ അടിപൊളിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഉൾപ്രദേശങ്ങളിലൊക്കെ അങ്ങനെ ലോക്കർ സിസ്റ്റം ഉണ്ടാക്കുകയാണെങ്കിൽ എന്ത് എളുപ്പമായിരിക്കും കാര്യങ്ങളൊക്കെ അല്ലേ? ഞാൻ നമ്മുടെ ലോക്കറിലെത്തിയിട്ടുണ്ട്. ലോക്കറിൽ ഇനി ഇവിടെ നമ്മുടെ പിന്നടിച്ച് കൊടുത്ത് നമുക്കെടുക്കാം. നമുക്കൊരു പിന്ന് മെസ്സേജ് വന്നിട്ടുണ്ട്, അതടിച്ച് കൊടുത്താൽ നമുക്കൊരു സാധനം കിട്ടും. കേട്ടോ, ഡോക്യുമെൻറ്റ് കിട്ടി, നമ്മുടെ പാർസൽ കിട്ടി. മിസ്സായ പാർസൽ അവരിവിടെ കൊണ്ടുവച്ചു, സേഫായിട്ട് സാധനം കളക്ട് ചെയ്തു, എങ്ങും പോകത്തില്ല. ഈ ഒരു സിസ്റ്റം നാട്ടിൽ വരണം, എന്നാൽ എളുപ്പമായിരിക്കും. ചിലപ്പോൾ നാട്ടിലുണ്ടാവായിരിക്കും അല്ലേ? നിങ്ങൾ അറിയെങ്കിൽ പറയട്ടെ, എനിക്കറിയില്ല. നമ്മളുള്ള സമയത്തൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴും നമ്മുടെ നാട്ടിലെ ആൾക്കാർ കഷ്ടപ്പാടാണ് ഇതൊക്കെ. നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് ഇപ്പോഴും കഷ്ടപ്പാടാണ്, പ്രത്യേകിച്ച് ഇങ്ങനത്തെ കൊറിയറൊക്കെ, ഫെഡെക്സ്, ബ്ലൂ ഡാർട്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതൊരു നല്ല ഐഡിയ ആണ്. നാട്ടിലെ കൊറിയർ കമ്പനികൾക്കൊക്കെ ഇതൊക്കെ തുടങ്ങാൻ പറ്റുമെങ്കിൽ അടിപൊളിയായിരിക്കും, സൗകര്യം ഉപകാരപ്രദമായിരിക്കും.